ആദ്യദിനം അഞ്ഞൂറ്റി പന്ത്രണ്ട് തിരഞ്ഞെടുപ്പ് ജോലിയിലുള്ള ജീവനക്കാർ ജില്ലാതല വി എഫ് സിയിൽ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തി. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ ഗവൺമെന്റ് കോളേജിൽ തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിച്ച ജില്ലാതല വോട്ടർ ഫെലിസിറ്റേഷൻ സെന്ററിലാണ് വി എഫ് സി സംവിധാനം ഒരുക്കിയത്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാവുന്നതിനുള്ള ബാലറ്റാണ് ജില്ലാതല വി എഫ് സി ലഭ്യമാക്കിയിരുന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശപ്രകാരം ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ജോലിയിലുള്ള ജീവനക്കാർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യുന്നതിനാണ് ജില്ലാതല വി എഫ് സി ആരംഭിച്ചത്. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ അർഹതപ്പെട്ടവർക്ക് തിരിച്ചറിയൽ രേഖയുമായി എത്തി വോട്ട് രേഖപ്പെടുത്താം. കേന്ദ്രത്തിൽ ഏഴ് കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തിനാല് വരെ ജില്ലാതല വി എഫ് സി പ്രവർത്തിക്കും. വി എഫ് സിയിൽ ആർക്കൊക്കെ വോട്ട് ചെയ്യാം? തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ, വീഡിയോഗ്രാഫർമാർ, ഡ്രൈവർമാർ, ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, ഭരണാധികാരിയുടെയും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെയും നോഡൽ ഓഫീസർമാരുടെയും ഓഫീസുകളിൽ നിയോഗിക്കപ്പെട്ടവർ തുടങ്ങിയവരിൽ ഫോറം പന്ത്രണ്ട് മുഖേന പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷ സമർപ്പിച്ചവർക്കാണ് ഈ അവസരം. തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാർ എന്നിവർക്ക് പരിശീലന കേന്ദ്രത്തിൽ സജ്ജീകരിച്ച വി എഫ് സിയിൽ വോട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ജില്ലാ ഫെസിലിറ്റേഷൻ സെന്ററിലെത്തി വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട്. പോസ്റ്റൽ ബാലറ്റ് പേപ്പർ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇതിനകം പൂർത്തീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ വി എഫ് സിയിൽ വോട്ട് ചെയ്യാൻ സാധിക്കൂ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ജില്ലാതല വി എഫ് സിയിൽ സംശയ നിവാരണത്തിനുള്ള പ്രത്യേക കേന്ദ്രം തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിച്ചു. പോസ്റ്റൽ വോട്ട് ചെയ്യുവാനെത്തുന്ന എല്ലാ ജീവനക്കാർക്കും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, നിയമങ്ങൾ എന്നിവ സംബന്ധിച്ച സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് മാസ്റ്റർ ട്രെയിനർമാരെ ഈ കേന്ദ്രത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ ലഘു വീഡിയോകളും ഈ കേന്ദ്രത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.